നമസ്കാരം. ഗസയിൽ ഇസ്രായേലിന് കൂട്ടക്കുരുതി നടത്താൻ ആയുധങ്ങൾ ഒഴുക്കിയ അമേരിക്കയ്ക്ക് റഷ്യയെ തൊടാൻ ശ്രമിച്ചപ്പോൾ വല്ലാതെ പൊള്ളിയിരിക്കുകയാണിപ്പോൾ. റഷ്യയെ ആക്രമിക്കാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈനെ അനുവദിച്ചത് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ്. ഈ ബൈഡൻ തന്നെയാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ കാരണക്കാരൻ എന്നതും ഓർക്കേണ്ടതുണ്ട്. ഇസ്രായേൽ ഗാസ ആക്രമിച്ചതും ലെബനനിൽ പേജർ സ്ഫോടനം നടത്തിയതും ഇറാനിൽ കയറി ഹമാസ് മേധാവിയെ വധിച്ചതുമെല്ലാം അമേരിക്കയുടെ അറിവോടെയാണ്. അമേരിക്ക ആയുധം സപ്ലൈ ചെയ്യുന്നത് നിർത്തിയാൽ ആ നിമിഷം തന്നെ യുദ്ധഭൂമിയിൽ നിന്നും യുക്രൈനും ഇസ്രായേലിനും പിൻവാങ്ങേണ്ടതായി വരും. അതായത് ലോകത്തെ ഭീതിയിലാഴ്ത്തി മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ പടിവാതിൽക്കൽ കാര്യങ്ങൾ എത്തിച്ചത് ജോ ബൈഡന്റെ ഭരണകൂടം തന്നെയാണ്. ചരിത്രം അങ്ങനെ മാത്രമേ വിലയിരുത്തുകയുമുള്ളൂ. സ്ഥാനമൊഴിയുന്നതിന് മുൻപ് തന്നെ തീയിട്ട് മടങ്ങുക എന്ന ദുഷ്ട ചിന്താഗതിയുടെ പുറത്താണ് ദീർഘദൂര മിസൈൽ ഉപയോഗിക്കാൻ അവസാന നിമിഷം, പ്രസിഡന്റായി ഉള്ള അവസാന നിമിഷങ്ങൾ ജോ ബൈഡൻ യുക്രൈന് അനുമതി നൽകിയിരിക്കുന്നതെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. അമേരിക്കയ്ക്ക് പിന്നാലെ ബ്രിട്ടനും ഇത്തരം അനുമതി നൽകുകയും യുക്രൈൻ അത് പ്രയോഗിക്കുകയും ചെയ്തതോടെയാണ് Russia intermediate range ballistic missile ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ നിർബന്ധിതമായത്. ഇതോടെ അമേരിക്കയുടെയും നാറ്റോ സഖ്യ രാജ്യങ്ങളുടെയും അഹങ്കാരത്തിന്റെ മുനയാണ് ഒടുങ്ങിയിരിക്കുന്നത് എന്നാണ് അമേരിക്കൻ എതിരാളികൾ പറയുന്നത്. ആണവായുധം വഹിക്കാൻ രൂപകൽപ്പന ചെയ്ത ഈ മിസൈലിൽ ഇത്തവണ ആണവായുധം ഉപയോഗിച്ചിട്ടില്ല എങ്കിലും അടുത്ത ഘട്ടത്തിൽ അതായിരിക്കില്ല സ്ഥിതി എന്ന മുന്നറിയിപ്പാണ് ഇത്തരമൊരു തിരിച്ചടിയിലൂടെ റഷ്യ നൽകിയിരിക്കുന്നത്. പുടിൻ ചുമ്മാ പറയുന്നതല്ല, പറയുന്നത് ചെയ്യുമെന്ന കൃത്യമായ ബോധ്യമുള്ളതിനാലാണ് അമേരിക്കയും സഖ്യകക്ഷികളും ഭയന്നിരിക്കുന്നത്. ഇപ്പോൾ റഷ്യ ഉപയോഗിച്ച സാമ്പിൾ വെടിക്കെട്ടിൽ തന്നെ യുക്രൈന്റെ തന്ത്രപ്രധാന സൈനിക മേഖല ചാമ്പലായിരിക്കുകയാണ്. അനവധി സൈനികർ മാത്രമല്ല, നാറ്റോ സഖ്യകക്ഷികൾ നൽകിയ ആയുധ ശേഖരങ്ങളും russian മിസൈൽ ആക്രമണത്തിൽ തകർന്നതായാണ് പുറത്തുവരുന്ന വിവരം. അമേരിക്കയുടെ എന്നല്ല, ലോകത്തെ നിലവിലുള്ള ഒരു പ്രതിരോധ സംവിധാനത്തിനും റഷ്യയുടെ പുതിയ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിനെ തടയാൻ കഴിയില്ല എന്നതാണ് വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ പ്രയോഗിച്ച മിസൈൽ ഇതാദ്യമായാണ് റഷ്യ ഉപയോഗിക്കുന്നത് എന്നതും ലോകരാജ്യങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഈ ആക്രമണത്തിന് ശേഷം ലോകത്ത് നിന്ന്, പ്രത്യേകിച്ച് നാറ്റോ രാജ്യങ്ങളിൽ നിന്ന് പോലും റഷ്യക്കെതിരെ ഒരു പ്രതികരണവും വരാത്തത് യുക്രൈനെ മാത്രമല്ല അമേരിക്കയെയും വല്ലാതെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ ആ പ്രതികരണത്തിൽ തന്നെ നിരാശ വ്യക്തവുമാണ്. റഷ്യയുടെ പരീക്ഷണാത്മക ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗം യുദ്ധത്തിൽ വ്യക്തവും കഠിനമായ വർധനവിന് തുല്യമാണെന്നും ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ശക്തമായി അപലപിക്കണം എന്നുമാണ് വ്ളാദിമിർ സെലൻസ്കി ആവശ്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പുടിൻ യുക്രൈൻ സഖ്യകക്ഷികളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചിരിക്കുകയാണ്. russian ആക്രമണത്തെ തുടർന്ന് സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം യുക്രൈൻ പാർലമെന്റ് സമ്മേളനവും മാറ്റിവെച്ചിട്ടുണ്ട്. റഷ്യയുടെ ദീർഘദൂര R S twenty six Rubezh intercontinental ballistic മിസൈലിന്റെ രൂപകൽപ്പന അടിസ്ഥാനമാക്കി റഷ്യ തൊടുത്തുവിട്ട പുതിയ മിസൈലിന്റെ രൂപകൽപ്പന എന്നാണ് അമേരിക്കൻ സൈന്യം പറയുന്നത്. പരമ്പരാഗത വാർഹെഡ് ഉപയോഗിച്ചാണ് മിസൈൽ തൊടുത്തത് എന്നാണ് അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയമായ പെന്റഗൺ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്നാൽ റഷ്യക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് പരീക്ഷിക്കാൻ കഴിയും. അതായത് വ്യത്യസ്ത തരത്തിലുള്ള പരമ്പരാഗത ആയുധങ്ങളും ആ ആണവ പോർമുനകൾ വഹിക്കാനും പറ്റുന്ന തരത്തിലുള്ള ഇത് പുനഃസ്ഥാപിക്കാനുമെന്നാണ് പെന്റഗൺ വക്താവ് അറിയിച്ചിരിക്കുന്നത്. യുദ്ധഭൂമിയിൽ പ്രയോഗിക്കാൻ പോകുന്ന ഏതൊരായുധവും യുക്രൈന് തികച്ചും ഭീഷണിയാണ്. തീർച്ചയായും റഷ്യയുടെ പുതിയ ആയുധത്തിൽ തങ്ങൾക്ക് ആശയുണ്ട് ആശങ്കയുണ്ട് എന്നും അവർ മാധ്യമപ്രവർത്തകരോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഭയമാണ് ഈ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്.